നല്ലൊരു സദ്യ കഴിക്കാൻ തോന്നിയാൽ ഇനി അടുത്ത ഓണോ വിഷു ആവാൻ വെയിറ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ. എപ്പോൾ തോന്നുന്നോ അപ്പം ഉണ്ടാക്കി കഴിക്കണം. അങ്ങനെയാണ് ഇഷ്ടവിഭവങ്ങളുടെ കാര്യങ്ങൾ. അപ്പോൾ അത് സദ്യക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും നമ്മളിതേ ഒരുക്കാൻ പോവുകയാണ് കേട്ടോ. പച്ചടിക്കുള്ള കയ്പൊക്കെ അരിഞ്ഞു വെച്ചു, സാമ്പാർ കഷ്ണങ്ങൾ, അതുപോലെ തന്നെ വെള്ളരിക്ക പച്ചടി, കൂട്ടുകറി, ബീട്രൂട്ട് പച്ചടി, അവിയൽ, ഇങ്ങനെ എല്ലാ ഐറ്റംസും റെഡിയാണ് കേട്ടോ. ഇത് നമ്മുടെ മത്തങ്ങ എരിശ്ശേരിക്കുള്ളതും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ആ ഒരു രീതിയിലും നമ്മുടെ അവിയലിനുള്ള കഷ്ണങ്ങൾ കുറച്ച് നീളം കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഒക്കെ സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും റെഡിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തുടങ്ങിയത് നമ്മുടെ കയ്പക്ക പച്ചടിയിലാണ് കേട്ടോ. കയ്പക്ക ഒട്ടും ഇഷ്ടമായിരുന്ന സമയത്ത് എന്നെ കയ്പക്കയായിട്ടൊരു ഫാനാക്കി മാറ്റിയത് ഈ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ കയ്പക്ക ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ചിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിരുമ്പി വെക്കണേ. കുറച്ച് സമയം കഴിഞ്ഞാൽ ഇത് നമുക്ക് നന്നായിട്ട് എണ്ണയിലൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഞാനിവിടെ വ്ളോഗ് എടുക്കുന്നതിനിടയിൽ ഇവിടെ കുഞ്ഞു വ്ളോഗറും കൂടെ വ്ളോഗ് എടുക്കുന്നുണ്ട് കേട്ടോ. ആളെന്നെ ഹെൽപ്പറായിട്ട് നിയമിച്ചതാണ്.
അതാ പച്ചവെള്ളം ഞാൻ കുടിച്ചത്. നിങ്ങളൊക്കെ എന്താ നാരങ്ങാണ് ഞാൻ കുടിച്ചത്. ആഹാ, എന്ന മധുരം പഞ്ചസാര മധുരം ഞാൻ അടുത്തത്.
അങ്ങനെ നമ്മുടെ പാവയ്ക്കൊക്കെ നന്നായിട്ട് എണ്ണയിൽ മുരിഞ്ഞിങ്ങനെ വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് സാമ്പാറിനുള്ളതും അവിയലിനുള്ളതൊക്കെ ഒന്ന് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നല്ല ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഇപ്പോഴേക്കും നമ്മുടെ കൈപ്പക്കയുടെ ഒരു കയ്പൊക്കെ മാറ്റിയിട്ടുണ്ടാവും. പിന്നെ തേങ്ങ അതുപോലെ തന്നെ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് പച്ചമുളകും കടുകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് അത് തൈരിലങ്ങ് മിക്സ് ആക്കണം. നന്നായി മിക്സാക്കിയ ശേഷം നമ്മുടെ മൊരിഞ്ഞ പാവക്കയും കൂടെ ചേർത്താൽ ഈ ഒരു കറി റെഡിയാവും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്. പാവക്കൊന്ന് മൊരിച്ചെടുക്കാനുള്ള ആ ഒരു സമയം മാത്രം മതി കേട്ടോ നമുക്ക്. പിന്നെ അത് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ആ ഒരു പുളിയും കയ്പയുടെ ആ ഒരു കയ്പൊക്കെ മാറിപ്പോയിട്ടുണ്ടാകും. ചെറിയൊരു കയ്പ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ബീട്രൂട്ട് പച്ചടിക്കുള്ള ബീട്രൂട്ടൊക്കെ ഇവിടെ നല്ല ചവ ചവാന്ന് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പുളിയഞ്ചിയൊക്കെ ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പാ അവിയലും സാമ്പാറും നമ്മുടെ പച്ചടിയും എല്ലാം കൂടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞു, നമ്മുടെ സദ്യ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിക്കാൻ തുടങ്ങാം. സയ്യൂനും എന്നെ പോലെ തന്നെ സദ്യ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെ കണ്ടതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ ആളും.
സദ്യയിൽ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ അവിയൽ തന്നെയാണ്. വീട്ടിലും അവിയലിന് നല്ലൊരു ഫാൻ ബേസ് തന്നെയുണ്ട്. പിന്നെ സാമ്പാർ, പച്ചടി, ഓലൻ എല്ലാം സെറ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ചോറെടുത്തിട്ടുണ്ട്. ചോറിലേക്കൊരു കുഴി എത്തിയത് സാമ്പാറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാം. ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇത്തിരി പാടാണെങ്കിലും ഒരു നോൺ വെജിനും നമ്മുടെ സദ്യ വെല്ലം കഴിയില്ലല്ലേ. അപ്പോൾ എല്ലാവർക്കും have A nice day. അപ്പോൾ ഇതുപോലെ സദ്യ കൊതിയന്മാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ കേട്ടോ.